സൈഫുനീസ അലിയാർ നമുക്കൊപ്പം ചേരുന്നു. Saifunisa, good morning. Saifunisa, എന്തെങ്കിലും പിടികിട്ടിയോ? ഈ ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടിരിക്കുന്ന ദൃശ്യങ്ങൾ അങ്കമാലി ഭാഗത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് എന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ എറണാകുളത്ത് പ്രതി എത്തി എന്ന നിഗമനത്തിലാണോ police?
Good morning Arunkumar. എറണാകുളത്ത് ഈ ബാങ്ക് കവർച്ച കേസിലെ പ്രതി എത്തി എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ നിഗമനം. അത് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അങ്കമാലി പോലീസ് സ്റ്റേഷന് സമീപത്തായുള്ള അങ്കമാലി ജംഗ്ഷനുണ്ട്. മൂന്നും കൂടി ഒരു ജംഗ്ഷനാണ് അത്. അത് ഒന്ന് എം സി റോഡ് പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോകുന്നതാണ്, ഒന്ന് നാഷണൽ ഹൈവേ ആണ്, അത് എറണാകുളം ഭാഗത്തേക്ക് വരുന്നതാണ്. ഈ രണ്ട് ഭാഗത്തും ഈ ജംഗ്ഷനിൽ വെച്ചാണ് സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരിക്കുന്നത്. ഇയാൾ എൻടോർക്ക് സ്കൂട്ടറിൽ പോകുന്നതാണ് ആ പോലീസിന് വ്യക്തമായിരിക്കുന്നത്. ഇത് തൃശ്ശൂരിൽ നിന്നുള്ള സ്ക്വാഡിന് ഈ ദൃശ്യങ്ങൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് സ്ഥലത്തേക്ക്, അതായത് എറണാകുളം ഭാഗത്തേക്ക് അതല്ലെങ്കിൽ പെരുമ്പാവൂർ ഭാഗത്തേക്ക്, ഈ രണ്ട് ഭാഗത്തേക്ക് പോകാനുള്ള സാധ്യതയാണുള്ളത്. അതുകൊണ്ട് തന്നെ എറണാകുളം സിറ്റി പോലീസിനും റൂറൽ പോലീസിനും ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. രാത്രി മുഴുവൻ വലിയ രീതിയിലുള്ള പരിശോധനകൾ എല്ലാ ഭാഗത്തും ജില്ലയിലുടനീളം നടന്നെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ഇയാൾ ഹിന്ദി സംസാരിച്ചത് കൊണ്ട് ഇയാൾ ഇതര സംസ്ഥാന തൊഴിലാളി എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിൽ പോലും ഒരു സാധ്യത കണക്കിലെടുത്ത് പെരുമ്പാവൂർ ഭാഗങ്ങളിലെല്ലാം തന്നെ പരിശോധന നടത്തിയിരുന്നു. എം സി റോഡ് വഴി പെരുമ്പാവൂർക്ക് എത്താൻ സാധ്യതയുണ്ടോ എന്നുള്ളത്, അതല്ലെങ്കിൽ ഇയാൾ എം സി റോഡ് വഴി പെരുമ്പാവൂർ കടന്ന് ഇടുക്കി കടന്ന് അങ്ങനെ മൂന്നാർ വഴി തമിഴ്നാട്ടിലേക്ക് കടക്കാനും സാധ്യതയുണ്ട്. എറണാകുളം ടൗണിലേക്ക് വരാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ് പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു നിഗമനം. എന്തായാലും ഇന്നലെ ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടക്കുന്നത്. കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും അത് സംബന്ധിച്ച പരിശോധന ഓരോ ഭാഗത്തും നടക്കുന്നുണ്ട്. അതല്ല ഇനി എവിടെയെങ്കിലും ഇയാൾ സ്കൂട്ടർ ഉപേക്ഷിച്ച് മറ്റേതെങ്കിലും വാഹനത്തിൽ, അതിന് ബസ്സിലോ അങ്ങനെയെങ്കിലും കയറി രക്ഷപ്പെട്ടിട്ടുണ്ടോ, മറ്റ് പോംവഴികൾ നോക്കിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും വലിയൊരു കവർച്ച ആയതുകൊണ്ട് തന്നെ എറണാകുളത്ത് അങ്കമാലിയിലേക്ക് കടന്നു എന്നുള്ളത് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കറുകുറ്റി, അതായത് അങ്കമാലി പോലീസ് സ്റ്റേഷൻ അതിർത്തി ആരംഭിക്കുന്ന കറുകുറ്റിയിൽ പോലീസ് ഇന്നലെ വാഹന പരിശോധന നടത്തിയിരുന്നു.
Okay
പക്ഷേ ഈ പോലീസിനെയൊക്കെ കണ്ണുവെട്ടിച്ചാണ് ഇയാൾ അങ്കമാലി ടൗണിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും സി സി ടി വി കൂടുതൽ ദൃശ്യങ്ങളുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുകയും ചെയ്യുന്നത്.
okay okay thank you Saifunisa, thank you Jason Shyamavalappil.
നിലവിലൊരു സൂചനയും പോലീസിന് ലഭിച്ചിട്ടില്ല.
നമുക്കതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകണം വരുന്ന മണിക്കൂറുകളിൽ. ഒരു പ്രേക്ഷകൻ പറയുന്നത് പോലെ റിജി ടി വി കല്ലേരി പറയുന്നു, പട്ടാപ്പകൽ ഒരു ചെറുകത്തി കൊണ്ട് നഗരമധ്യത്തിൽ ബാങ്ക് കൊള്ള, കട്ടിലിൽ കെട്ടിയിട്ട് കോമ്പസ് കൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ച് സന്തോഷിക്കുന്ന സുഹൃത്തുക്കൾ, ഉത്തരേന്ത്യയിൽ നോക്കി നിൽക്കുന്ന നമ്മൾ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പരിഹസിക്കൊന്നും വേണ്ട, നമ്മളിവനെ പൊക്കിയിരിക്കും ആ കള്ളനെ. പഠിച്ച കള്ളനാണെങ്കിലും നമ്മൾ വലിയ കള്ളന്മാരെ പൊക്കിയിട്ടുണ്ട്, പിന്നല്ലേ ഈ കൊച്ചു കള്ളൻ എന്നുള്ളത്. പഠി പക്ഷെ അവൻ പഠിച്ച കള്ളനാണ് എന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലായി. മൂന്ന് മിനിറ്റ് കൊണ്ട് ഒരു കത്തിയുടെ മാത്രം ബലത്തിൽ ഏഴുപേരെ ഡൈനിങ് ഹാളിനകത്തിട്ട് പൂട്ടി.